الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. പൂവണിഞ്ഞ സ്വപ്നം എന്ന ഐതിഹാസികമായ ചരിത്ര കഥയുടെ 30-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അസീസ് രാജാവ് അങ്ങോട്ട് ആ സുന്ദരമായ കിരീടത്തിലെ ആ രാജ കൊട്ടാരത്തിലങ്ങോട്ട് ഇരുത്തി, സിംഹാസനത്തിൽ ഇരുത്തി അങ്ങോട്ട് സ്വീകരിച്ചപ്പോൾ മഹാനായ യൂസുഫ് നബി അലൈഹിസ്സലാം പറഞ്ഞു പോയി, റബ്ബിക്കത് ആ തൈത്തനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഹ്വീലിൽ അഹാദീസി ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. ഈ സമയത്താണ് രാജാവ് ചോദിച്ചത് എന്ത് ഭാഷയാണ്? അത് ഇസ്മായിലിന്റെ ഭാഷയാണെന്ന് പറഞ്ഞു. ഏതായാലും അങ്ങനെ അസീസ് രാജാവ് പിന്നെ സ്വപ്നത്തിന്റെ വ്യാഖ്യാനം മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാം പറഞ്ഞു കൊടുത്തതുപോലെ അസീസ് രാജാവ് ഇനി യൂസുഫിനോടൊരു കാര്യം പറയുകയാണ്. എന്താണ് ആ കാര്യമെന്ന് അന്തറോബ് ദ്വീപുകാരനായ മുത്തുക്കോയത്തങ്ങൾ ഇന്ന് ആലുവ കുന്നത്തേരിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനവറുകളുടെ കവി തന്നെ വിവരിക്കലായിരിക്കും നല്ലത്. ചിന്തിറയ്യാനം കാലം 14 ചിങ്കാരമായി മിസ്ർ ഉമൈബാരിക്ക് കിരീടം തീര പുരുഷ ഇതാ പിടിക്ക്. ചന്തപ്പൊൻ താജോടങ്കോട്ടി കൊടുത്തപിൻ ചാറ്റിറയ്യാനം നെഴുന്നേറ്റ് നിന്ന് അതിവരെ തങ്ങളാ കീളൻ അടങ്ങിയുണ്ട് മുന്തി പറഞ്ഞേ രേള് സമാകളും പോയാലീ രാജാംഗം അന്ന് തന്നെ എനിലുമൈ പൊലിവാൽ മാടക്കീത്ത രണം എന്ന്. മഹാനായ അസീസ് രാജാവ് അവിടുന്ന് യൂസുഫ് നബിക്ക് കിരീടമൊക്കെ ചാർത്തി കൊടുത്ത് സുന്ദരമായ കസേരയിൽ ഇരുത്തിയതിന് ശേഷം പറയുകയാണ്, ചന്തപ്പൊൻ താജോട് അങ്ങോട്ടി കൊടുത്ത പിൻ, അതായത് കിരീടമൊക്കെ ചൂടിക്കൊടുത്തതിന് ശേഷം മഹാനായ യൂസുഫ് നബിയോട് അസീസ് പറയുകയാണ്, എന്നാൽ നിങ്ങളെന്റെ സ്വപ്നത്തിന് വ്യാഖ്യാനം പറഞ്ഞ 14 കൊല്ലം അത് നിങ്ങൾ തന്നെ ഭരിക്കണം. ഈ മിസ്റിന്റെ അധിപനായി നിങ്ങളെ ഞാൻ ഇതാ അവരോധിച്ചിരിക്കുന്നു, നിയോഗിച്ചിരിക്കുന്നു എന്ന് മഹാനായ അസീസ് രാജാവങ്ങ് പറഞ്ഞു എന്ന് മാത്രമല്ല, മുന്തി പറഞ്ഞിരേഴ് സമാകളും പോയാൽ രാജാംഗം വന്ന് തന്നെ. അങ്ങനെ നിങ്ങൾ പറഞ്ഞതായി 14 വർഷം കഴിഞ്ഞു പോയാൽ ബാക്കി ആ 14 കൊല്ലത്തിന് ശേഷം, അഥവാ ക്ഷേമത്തിന്റെയും ക്ഷാമത്തിന്റെയും കാലഘട്ടം കഴിഞ്ഞു പോയതിന് ശേഷം പിന്നെ രാജാധികാരം എനിക്ക് തന്നെ തിരിച്ചു തരണമെന്ന് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അസീസ് രാജാവ് പറയുകയാണ് എന്ന് മാത്രമല്ല, തരണമെന്നു തുടനെ തന്നെ കിരീടവും ധരിത്ത് തരുളരം നാൾ ഭരണപീഠം കയറി സിംഹാസനത്ത്. അങ്ങനെ അസീസ് രാജാവ് പറഞ്ഞതുപോലെ മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മിസ്റിന്റെ അധിപനായി രാജാവായി മാറിയിരിക്കുകയാണ്. ഇനി എന്ത് സംഭവിക്കുമെന്ന് അടുത്ത എപ്പിസോഡിൽ നിങ്ങൾക്കങ്ങനെ കേൾക്കാം.